നമുക്ക് പാമ്പുകളെ ഭയങ്കര പേടിയായിരിക്കും അല്ലേ? എനിക്ക് ഭയങ്കര പേടിയാണ് പാമ്പിനെ.
എവിടുന്നോ വന്ന ഒരു പാമ്പ് ഈ ഭാഗത്തുനിന്നാണ് ഈ കാണുന്ന തുണി ഇട്ടേക്കുന്ന അയയിലേക്ക് ചാടുന്നത്. ആ കാഴ്ചയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മൾ വേനൽക്കാലമൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ടോ, ഇപ്പോൾ മുകളിൽ നിന്ന് പാമ്പ് ചാടുക, ഷീറ്റേ കൂടെ വന്ന ആണ്. നമ്മൾ ഷീറ്റിൽ നിന്ന് മുകളിൽ നിന്നാണ് ഈ പാമ്പ് ചാടുന്നത്. അവിടെ നമ്മൾ രണ്ടായ ചേർത്ത് കെട്ടിയിട്ടുണ്ട് വീടിൻ്റെ പുറകുവശത്ത്. ആ അയയിൽ കൂടി ക്രോസ് ചെയ്ത് കയറുന്നുണ്ടോ. ഇപ്പുറമെന്ന് പറഞ്ഞാൽ താഴെ ചെറിയൊരു പന്നീല് നേരത്തെ സാധനങ്ങൾ അടുക്കി വെച്ചിട്ടുണ്ട് അവിടെ കണ്ടോ. അവിടെ വന്നിരുന്ന ആ ചേച്ചി അവിടുന്ന് പേടിച്ചോടുകയുന്നുണ്ട്. പാമ്പ് പോകുന്നുണ്ടോ, ക്രോസ് ചെയ്ത് പോകുന്നുണ്ടോ? പാമ്പ് ചേരപ്പാമ്പാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് അത്രയും സ്പീഡിലത് ക്രോസ് ചെയ്ത് പോകുന്നത്. ഈ പാമ്പെന്ന് പറഞ്ഞാൽ മുകളിൽ നിന്നാണ് വന്നത്. നമ്മൾ സ്ലോ മോഷനിൽ നമ്മളത് കാണിക്കുന്ന സമയത്ത് അത് മുകളിൽ നിന്നാണ്, മുകളിൽ ഷീറ്റാണ്. അവിടെ നിന്ന് വന്ന് ആ തുണി ഇട്ടിരിക്കുന്ന അയയിലേക്ക് വന്ന് ചാടി ആ അയയിൽ വളഞ്ഞ് കൂടിയിട്ട് ഇപ്പുറത്തേക്ക് ക്രോസ് ചെയ്യുന്നുണ്ടോ, അത് അയയിൽ ഇപ്പുറത്തേക്ക് ക്രോസ് ചെയ്യുവാണ് ചെയ്യുന്നത്. ഇപ്പുറേ ജനല് ചെറുതായിട്ട് തുറന്ന് കിടപ്പുണ്ട്. നമ്മുടെ വീടിൻ്റെ ജനലുകളൊന്നും തുറന്നിടരുത്, അതാണ് ഇതിനെ സൂചിപ്പിക്കുക. കാരണം വെച്ചാൽ ഈ ജനലിൽ നിന്ന് ഒരു സ്റ്റോർ റൂമായിരുന്നു. അതിനകത്ത് വെച്ചിരുന്ന സാധനങ്ങളൊക്കെ അലങ്കോലമായിട്ട് കഴിഞ്ഞ ദിവസം കിടക്കുന്നത് കണ്ടോ. എന്താണ് കിടക്കുന്നത് മനസ്സിലായില്ല. ഇതിനകത്ത് പാമ്പ് കയറിയോന്നൊരു സംശയം വന്നു. കാരണം നമ്മളതിനകത്ത് കയറിയ സമയത്ത് എവിടുന്നോ ഒരു എലി വന്നിട്ട് അതിനകത്ത് നിന്ന് ഇരിപ്പുണ്ടായിരുന്നു. നമ്മളതിനെ ഓടിച്ചിറക്കി വിട്ടു. അപ്പോൾ അതിന് മുമ്പ് എലിയെ പിടിക്കാനായിരിക്കും ഈ chera വന്നത്. അപ്പോൾ ആ ജനലിൻ്റെ ശകലം തുറന്നു കിടക്കുന്നുണ്ടോ, അതിൽ കൂടി കയറാൻ വേണ്ടിയിട്ടാണ് ഇതോടെ പാമ്പ് വരുന്നത് കണ്ടോ. അതിൽ കൂടി കയറാൻ വേണ്ടിയിട്ടാണ് അത് ആ തുണിയുടെ മീതെ കൂടെ വരുന്നത്. ഈ സമയത്താണ് നമ്മുടെ ചേച്ചി അങ്ങോട്ടേക്ക് തുണി എടുക്കാനായിട്ട് ചെല്ലുന്നത്. പാമ്പ് അവിടെ വരും, ഇതാണ്ട് ഈ ചേച്ചി തുണി എടുക്കാനായിട്ട് അങ്ങ് ചെല്ലും. ചേച്ചിയും പേടിച്ചു പോയി, പാമ്പും പേടിച്ചു പോയി. എന്നിട്ട് പാമ്പ് അവിടെ നിന്ന് ചാടിയിറങ്ങി ഓടുന്നതാണ് നമ്മൾ ഇതിനകത്ത് നമ്മൾ കാണുന്നത്. കാരണം ഒരു കാരണവശാൽ നമ്മളെ വീടിൻ്റെ ജനല് അല്ലെങ്കിൽ കതക് അല്ലെങ്കിൽ അതിൻ്റെ വെന്റിലേഷന് ഇങ്ങനെയുള്ളതൊന്നും തുറന്നിടരുത്. പാമ്പ് നിലത്തുകൂടെ മാത്രമല്ല വരുന്നത്. ഇതുകൊണ്ട് ആ ചേച്ചി പേടിച്ചോടുന്നുണ്ടോ, തുണി എടുക്കാനായിട്ട് ആ ചേച്ചി വരുവാണ്. വരുന്ന സമയത്താണ് ഈ പാമ്പ് മുകളിൽ നിന്ന് ചാടിയിട്ട് വരുന്നത്. ചേച്ചി പേടിച്ചോടുക, അപ്പൊ പാമ്പും പേടിച്ച് ഓടുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം എന്ന് പറഞ്ഞാണല്ലോ, നമ്മൾ ഈ പാമ്പുകൾ എതിലെയാ വരുന്നവരെ. കാരണം നിലത്തുകൂടെയൊക്കെ അത്രയും സ്ഥലം ഉണ്ടായിട്ട് അതിലെ ഒന്നുമല്ല വന്നത്, അത് മുകളിൽ നിന്നാണ് വന്നത്. മുകളിൽ നമ്മൾ ഈ തുണി ഉണങ്ങുന്നതിന് വേണ്ടിയിട്ട് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ആ ഷീറ്റിൻ്റെ മുകളിൽ കൂടി എങ്ങനെയോ കയറിയിട്ട് അത് ആ ഷീറ്റിൻ്റെ മുകളിൽ നിന്നാണ് താഴേക്ക് ചാടുന്നത്. അപ്പോൾ പാമ്പ് നിലത്തുകൂടെ മാത്രമല്ല ആകാശത്തുകൂടെയും വരും എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ കാണുന്നത്. മുകളിൽ നിന്ന് വന്ന് വീഴുന്നതാണ് മുകളിൽ ഷീറ്റിനാണ്. അത് നമ്മൾ പിന്നെ അതിന് ശേഷം നമ്മളിവിടെ വന്ന് നോക്കുവാണെങ്കിൽ പാമ്പിനെ കണ്ടു പേടിച്ചു പോയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മൾ അവിടെ വന്ന് നോക്കുവാണ്, തുണിയൊക്കെ എടുത്ത് നോക്കുക. അപ്പോൾ നമ്മൾ വിരിക്കാനിട്ടിരിക്കുന്ന തുണികൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഉണങ്ങാനിട്ടിരിക്കുന്ന തുണികൾ ശരിക്കും കുടഞ്ഞ് കളഞ്ഞിട്ട് ശരിക്കും നോക്കിയതിന് ശേഷം മാത്രമേ ഇനി എടുത്ത് പുറത്ത് ഉണങ്ങാനായിട്ട് ഇതുപോലെ ഷെഡിലിരിക്കുന്ന തുണികൾ ഒരു കാരണവശാലും നമ്മൾ നേരെ എടുത്തുകൊണ്ട് പോകരുത്. ചിലപ്പോൾ അതിനകത്തിരിക്കുന്ന പാമ്പിനെ കൂടെ കൂട്ടിക്കൊണ്ടായിരിക്കും എടുത്തുകൊണ്ട് പോകുന്നത്. അങ്ങനെ സംഭവിക്കാണ്ടിരിക്കാനായിട്ട് പുറത്ത് തുണിയിട്ട് ഉണങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ച് ശരിക്കും അത് കുടഞ്ഞ് കളഞ്ഞിട്ട് എടുത്തുകൊണ്ട് പോവുള്ളൂ. ഇപ്പം നമ്മൾ CCTV വെച്ചിരുന്നതിനകത്ത് കണ്ടൊരു കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. കാരണം ഈ പാമ്പ് മുകളിൽ നിന്ന് വന്ന് തുണിയെ വീഴുന്നു. അപ്പോൾ അവിടെ ഇരിക്കാനാണെങ്കിൽ എന്ത് ചെയ്യും? അവിടെ കൂട്ടിയിട്ടിരിക്കുന്ന തുണിയുടെ ഇടയ്ക്ക് കയറിയിരിക്കും. നമ്മളിത് അറിയാണ്ട് നമ്മൾ എടുത്തുകൊണ്ട് പോയാൽ നമുക്ക് അപകടങ്ങൾ സംഭവിക്കാം. അതുകൊണ്ട് നമ്മൾ പുറത്ത് ഇട്ട് ഉണങ്ങുന്ന തുണികൾ, വിരിച്ചിരിക്കുന്ന തുണികളൊന്നും നേരെ ഡയറക്റ്റായിട്ട് എടുത്തുകൊണ്ട് പോകരുത്. ഈ പാമ്പിനെ അതിന് ശേഷം നമ്മൾ പാമ്പിനെ അവിടെ കണ്ടുകൊണ്ട് പാമ്പിനെ അവിടെ നമ്മൾ വടിയും കൊണ്ട് തേടിയൊക്കെ നോക്കുവാണ്. അവിടെ പാമ്പ് പാമ്പിൻ്റെ വഴിക്ക് പോയി. ഇതിനെല്ലാം ശേഷമാണ് നമ്മൾ CCTV camera നോക്കിയപ്പോൾ പാമ്പ് ആ വശത്ത് കൂടെ പോയിട്ട് കാണുന്നത്. നമ്മൾ ആ പരിസരമെല്ലാം നമ്മൾ നോക്കി, പാമ്പ് എവിടെ പോയെന്ന് കണ്ടില്ല. കാരണം ചേരപ്പാമ്പാണ്. അത് തന്നെയല്ല, അവിടെ ചെറിയൊരു മട പോലെ ആ സ്ഥലത്ത് ആ ഭാഗത്തുണ്ടായിരുന്നതുകൊണ്ട് എലിയെ പിടിക്കാനായിട്ടാണ് chera വന്നെന്ന് നമ്മൾ അനുമാനിക്കുന്നത്. അതിനുശേഷം നമ്മൾ ജനലൊക്കെ ശരിക്കും അടച്ചു വെച്ചു. കാരണം നമ്മൾ സ്റ്റോർ റൂമിൻ്റെയൊക്കെ ആണെങ്കിലും ജനൽ തുറന്നു കിടന്നാൽ അതിനകത്ത് എലി കയറും. എലി കയറി എലിയെ പിടിക്കാനായിട്ട് പുറകെ പാമ്പും വരും. നമുക്ക് ഏറ്റവും പേടിയുള്ളൊരു, മിക്ക ആൾക്കാരെ സംബന്ധിച്ച് ഏറ്റവും പേടിയുള്ളൊരു സാധനമാണ് ഈ പാമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാഞ്ഞൂലിനെ വരെ പേടിയുള്ള ആൾക്കാരുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ വീടും പരിസരമൊക്കെ എത്ര വൃത്തിയാക്കി ഇട്ടാലും ചിലപ്പോൾ പാമ്പുകൾ ചിലപ്പോൾ വന്നെന്നിരിക്കും. പ്രത്യേകിച്ച് ഇങ്ങനെ പുറകിലൊക്കെ ഇത്രയും സാധനങ്ങളൊക്കെ ഇട്ടിരിക്കുന്ന സ്ഥിതിക്ക് പാമ്പുകൾ വരും. പക്ഷേ ഈ പാമ്പ് വന്നത് നിലത്ത് കൂടെയല്ല, ഷീറ്റിന് മുകളിൽ കൂടെയാണ് വന്ന് മുകളിൽ നിന്ന് ചാടി. ആ ചേച്ചി നടന്ന അങ്ങ് അപ്പുറത്തേക്ക് ഇച്ചിരി നേരത്തെ അഡ്വാൻസാണ് ചെല്ലുന്നെങ്കിൽ ഈ പാമ്പ് അവിടെ ചാടി ചേച്ചിയുടെ ദേഹത്ത് തന്നെ ചാടിയായിരുന്നു. ഭാഗ്യത്തിന് അത് സംഭവിച്ചില്ല. ഈ ചേച്ചി അപ്പുറത്തേക്ക് ചെല്ലുന്ന സമയത്ത് തന്നെ പാമ്പ് വന്ന് ചാടി ഓടി. ഇങ്ങനെ നമ്മൾ ശ്രദ്ധിക്കുക.